ബാലൺ ദ്യോർ പുരസ്കാരത്തെ വിമർശിച്ച പോർച്ചുഗൽ ഫുട്ബോൾ താരം cristiano ronaldo. ബ്രസീലിന്റെ വിനീഷ്യസിന് പുരസ്കാരം സമ്മാനിക്കാത്തത് നീതിയല്ലായിരുന്നുവെന്ന് 5 തവണ ബാലൺ ദ്യോർ പുരസ്കാരം നേടിയ ക്രിസ്ത്യാനോയുടെ പ്രതികരണം. ഒക്ടോബറിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ റോഡ്രിക്കാണ് ബാലൺ ദ്യോർ പുരസ്കാരം ലഭിച്ചത്. സിറ്റിക്ക് നാലാം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടം നേടിക്കൊടുക്കുന്നതിൽ റോഡ്രി മുഖ്യ പങ്ക് വഹിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ക്ലബ് ഫുട്ബോളിനപ്പുറത്തേക്ക് മികച്ച പ്രകടനം റോഡ്രി നടത്തിയിരുന്നു. 2024-ലെ യൂറോ കപ്പിൽ സ്പെയിനിന്റെ തേരോട്ടത്തിന് ചുക്കാൻ പിടിച്ചത് റോഡ്രിയായിരുന്നു. ഫൈനലിൽ അവർ 2-1-ന് ഇംഗ്ലണ്ടിനെ തോൽപ്പിക്കുകയും ചെയ്തു. മികച്ച പ്രകടനത്തിന് റോഡ്രിക്ക് Player of the Tournament award നൽകുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നടന്ന Best Middle East Player Award വേദിയിലാണ് ബാലൺ ദ്യോർ പുരസ്കാരത്തെ cristiano വിമർശിച്ചത്. തന്റെ അഭിപ്രായത്തിൽ വിനീഷ്യസിന് ബാലൺ ദ്യോർ പുരസ്കാരത്തിന് അർഹതയുണ്ട്. എല്ലാവരുടെയും മുന്നിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. അവർ പുരസ്കാരം നൽകിയത് റോഡ്രിക്കായിരുന്നു. റോഡ്രിയും പുരസ്കാരം അർഹിച്ചിരുന്നു. പക്ഷേ വിനീഷ്യസ് ചാമ്പ്യൻസ് ലീഗിൽ കിരീടം നേടുകയും ഫൈനലിൽ ഗോൾ നേടുകയും ചെയ്തിരുന്നു. നേരത്തെ ബാലൺ ദ്യോർ പുരസ്കാര പ്രഖ്യാപനം നടന്ന ഒരു മാസത്തിനകം വിനീഷ്യസ് ജൂനിയറിന് ഫിഫയുടെ ഏറ്റവും മികച്ച പുരുഷ താരത്തിനുള്ള അവാർഡ് ലഭിക്കുകയും ചെയ്തു. ദുബൈ ഗ്ലോബ് സോക്കർ അവാർഡിൽ പ്ലെയർ ഓഫ് the year പുരസ്കാരത്തിനും അദ്ദേഹം അർഹനായിരുന്നു. News desk, Magnavision.